പശ്ചിമ ബംഗാളിൽ തൃണമൂലിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ ഭേദം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി. അതേസമയം ബംഗാളിൽ കോൺഗ്രസ് തൃണമൂൽ പോര് ശക്തമാവുകയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ജിഷ്ണു, നമുക്കറിയാം ഈ ഇന്ത്യ മുന്നണിയുമായുള്ള സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ഭിന്നത എല്ലാം വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നേതാക്കളുടെ പ്രതികരണങ്ങൾ മുന്നോട്ട് വരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്ന ചർച്ചകൾക്കാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് അധിർ രഞ്ജൻ ചൗധരിയുടെ പ്രസ്താവനകൾ കൊണ്ടുപോയിട്ടുള്ളത്. അതായത് ബംഗാളിൽ ഇന്ത്യ മുന്നണി എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ചും മറ്റൊരു വശത്ത് തൃണമൂൽ കോൺഗ്രസും ഒരു വശത്ത് B J P N D A സഖ്യവും, അത്തരത്തിൽ പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്ന ഈ ഘട്ടത്തിലാണ് തൃണമൂലിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്ന പ്രതികരണം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവുമായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത് തൃണമൂൽ കോൺഗ്രസിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം പുറത്തു വരുന്നത് അധിർ രഞ്ജൻ ചൗധരിയുടേത് മാന്യതയില്ലാത്ത പ്രതികരണമാണ് എന്നുള്ളതാണ് ചില ടി എം സി നേതാക്കൾ പ്രതികരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നിലവിലെ ബംഗാൾ രാഷ്ട്രീയത്തിൽ തൃണമൂൽ കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ നേരിടുന്നൊരു സാഹചര്യമാണ്. ജനവികാരം വളരെയധികം എതിരാണ് തൃണമൂൽ കോൺഗ്രസിനുള്ളത്. പ്രത്യേകിച്ച് സന്ദേശ് ഖാലി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, ഒപ്പം തൃണമൂൽ നേതാക്കൾ ജനങ്ങളെ അടിമകളാക്കി വെക്കുകയും അവരുടെ അവരെ ചൂഷണം ചെയ്യുകയും അത് ലൈംഗികപരമായും സാമ്പത്തികപരമായും ഭരണത്തിന്റെ ഹുങ്കിൽ ഭരണത്തിന്റെ അഹങ്കാരത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള ജനവികാരം പശ്ചിമ ബംഗാളിൽ ശക്തമാണ്. ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാവ് തൃണമൂൽ കോൺഗ്രസിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്നൊരു പ്രതികരണം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ നടത്തിയിട്ടുള്ളത്. അത് വലിയ ചൂടുപിടിച്ച ചർച്ചകളിലേക്ക് ബംഗാൾ രാഷ്ട്രീയത്തെ നയിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ തുടക്ക ചർച്ചകളിൽ അതിന് മുൻപിൽ നിന്നിരുന്നത് കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന നേതാവാണ് മമതാ ബാനർജിയും ബീഹാറിലെ നിതീഷ് കുമാറും ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും എല്ലാം തന്നെ. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ നിതീഷ് കുമാർ ബീഹാറിൽ എൻ ഡി എക്കൊപ്പം ചേർന്നു. പശ്ചിമ ബംഗാളിലാകട്ടെ ഈ മുന്നണിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ജനങ്ങൾ യാതൊരു തരത്തിലും സ്വീകരിക്കില്ല എന്ന ഒരു തിരിച്ചറിവിനെ തുടർന്ന് ഈ സീറ്റ് പങ്കിടുന്നത് വേണ്ട, ഈ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്ന് മത്സരിക്കേണ്ട, ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന തീരുമാനം തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും സ്വീകരിക്കുകയും അവിടെ പശ്ചിമ ബംഗാളിൽ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികൾ നിർത്തുകയും ചെയ്തിരുന്നു. അതോടെയാണ് കോൺഗ്രസും സി പി എമ്മും ചേർന്നുകൊണ്ട് അവിടെ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ മത്സരിക്കുന്നത്. ഈ ഏഴ് ഘട്ടങ്ങളിലും പശ്ചിമ ബംഗാളിൽ ആ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളുള്ള പശ്ചിമ ബംഗാളിൽ ഇരുപത്തിരണ്ടിടങ്ങളിൽ തൃണമൂലും പല കോട്ടകളും തൃണമൂൽ കോട്ടകൾ പിടിച്ചെടുത്തുകൊണ്ട് പതിനെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയിരുന്നു. രണ്ട് സീറ്റുകൾ മാത്രമാണ് അവിടെ കോൺഗ്രസിന് നേടാൻ സാധിച്ചത്. അതിലൊന്ന് അധിർ രഞ്ജൻ ചൗധരിയുടെ മണ്ഡലമാണ്. സി പി എമ്മിന് രണ്ടായിരത്തി പത്തൊൻപതിൽ പൂജ്യം സീറ്റുകളായിരുന്നു ബംഗാളിൽ നേടാൻ സാധിച്ചത്. ഏതായാലും കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് നിന്നുകൊണ്ട് ബംഗാളിൽ മത്സരിക്കുന്നു. തൃണമൂൽ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ബി ജെ പി. അത്തരത്തിലൊരു ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന സംസ്ഥാനത്താണ് കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാവ് തൃണമൂൽ കോൺഗ്രസിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്ന പ്രതികരണം നടത്തിയിട്ടുള്ളത്. ദേവിക
ജിഷ്ണു, കോൺഗ്രസിന്റെ തന്നെ ഇത്രയും മുതിർന്ന ഒരു നേതാവ് ഇത്തരം പരസ്യ പ്രസ്താവനയിലേക്ക് പോകുമ്പോൾ പശ്ചിമ ബംഗാളിൽ ഈ ഇന്ത്യ മുന്നണിയിലെ തർക്കം അല്ലെങ്കിൽ ഭിന്നിപ്പ് കൃത്യമായി തന്നെ ആ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് കൃത്യമായി തന്നെ പ്രകടമാകുമെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ദേവിക തീർച്ചയായും ഈ പ്രതിപക്ഷ മുന്നണി ഇന്ത്യ മുന്നണി എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ തകർന്നടിയും എന്നുള്ളത് നേരത്തെ, അതായത് ഒരു നാല് മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെ പ്രസംഗങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വ്യത്യസ്ത ആശയങ്ങൾ, അധികാരത്തിന് അതിയായ മോഹമുള്ള പാർട്ടികൾ ബി ജെ പിയെ എതിർക്കുക എന്ന ഒറ്റ ലക്ഷ്യം കൊണ്ടൊരു മുന്നണിയിലെത്തുമ്പോൾ അത് അധികകാലം നിലനിൽക്കില്ല എന്ന നിരീക്ഷണം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളൊപ്പം ദേശീയ തലത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് സമാനമായൊരു സാഹചര്യം തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇന്ത്യ മുന്നണിയിലുണ്ടായി. പല സംസ്ഥാനങ്ങളിലും ഈ സഖ്യം പരസ്പരം അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അധികാരത്തിന്റെ വടംവലിയിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും മുന്നോട്ട് നിർത്താൻ സാധിച്ചില്ല. ദിവസങ്ങൾക്ക് മുൻപ് ജാർഖണ്ഡിൽ റാഞ്ചിയിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ആർ ജെ ഡി കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. അതും ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയിലെയും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ വേദിയിലുണ്ടാകുമ്പോൾ ആ വേദിക്ക് മുൻപിൽ വെച്ചാണ് കോൺഗ്രസ് ആർ ജെ ഡി പ്രവർത്തകർ ഏറ്റുമുട്ടിയിട്ടുള്ളത്. കേരളത്തിൽ ഈ ഇന്ത്യ മുന്നണി നടപ്പാക്കാൻ സാധിച്ചില്ല. ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ, ഡൽഹിയിലും ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഈ മുന്നണി സംവിധാനത്തിൽ അവർക്ക് മത്സരിക്കാൻ തന്നെ സാധിച്ചിട്ടുള്ളത്. എന്നാൽ പോലും അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയും ഓരോ മണ്ഡലങ്ങളിലും ഏത് പാർട്ടിക്ക് സ്ഥാനാർത്ഥി നിർണയം നടത്താനുള്ള അധികാരം നൽകണം എന്നത് സംബന്ധിച്ചും ശക്തമായ വടംവലി ഈ മുന്നണിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്നു. അത് വളരെയധികം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുതലാക്കാൻ B J P N D A സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനിടയിലാണ് ഈ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രധാന കക്ഷി എന്നുള്ള രീതിയിൽ തൃണമൂൽ പ്രവർത്തിക്കുമ്പോഴും ആ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ നല്ലത് ബി ജെ പി ആണ് എന്നൊരു പ്രതികരണം കോൺഗ്രസിനെ തന്നെ മുതിർന്ന നേതാവ്, ലോക്സഭയിലെ കോൺഗ്രസിന്റെ കക്ഷി നേതാവുമായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ദേവിക.
അത് തന്നെയാണ്. പശ്ചിമ ബംഗാളിൽ തൃണമൂലിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ ഭേദം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ബംഗാളിൽ കോൺഗ്രസ് തൃണമൂൽ പോര് ശക്തമാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ജിഷ്ണു കൃഷ്ണൻ.